ഇവിടെ പാണ്ടനെ തിരഞ്ഞെടുക്കൽ കുറച്ച് നേരമായിട്ടാണ് തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് അകത്തുള്ളവർ അറിയണത്. എവിടെ മാറി നിൽക്കുകയായിരുന്നു. ഇവിടെ പട പുറത്തൊക്കെ പോയി കുറേ തിരഞ്ഞു, കാണാഞ്ഞിട്ട് വീണ്ടും അകത്തേക്ക് വന്ന കേട്ടോ. അതിലാണ് ഇവനിവിടെ ഇരിക്കുന്നത് കണ്ടത്. ഇനി ആ തെരഞ്ഞ് നടന്നുള്ള ദേഷ്യം ഫുള്ള് ഇവിടെ തീർക്കും കേട്ടോ. തുടങ്ങിയിട്ടുണ്ട് അടിട്ടാ. ഡെയിലി ഇവിടെ അടിയാണ്. വാസം ചോക്കണൊക്കെ ഉണ്ട്, അനങ്ങാതെ കിടക്കുന്നുണ്ടാ. നന്നായിട്ട് കിട്ടും കേട്ടോ, ദിവസം കിട്ടും. അത് വാങ്ങാനായിട്ട് ഇപ്പം നടക്കും ചെയ്യും. ഇവനങ്ങനെ രണ്ടിലൊക്കെ കയറി നിന്നാൽ മതി, ഒന്നും ചെയ്യൂല അവൻ. അവൻ നേരെ വരും. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കുറേ നേരം ഓടിക്കും. പിന്നെ നമ്മളടുത്തേക്ക് എന്നാ എന്നെ തച്ചോ എന്നും പറഞ്ഞ് നിന്ന് കൊടുക്കും കേട്ടോ. അതാണ് ഈ കണ്ടത്. എന്താടാ എത്ര നായി ഉളയ്ക്കുന്ന കിട്ടുന്ന, തിരിച്ചൊന്ന് കൊടുത്തു നോക്കാം. തിരിച്ചു കൊടുക്കൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ കടിച്ചിട്ടുണ്ട് കേട്ടോ. കിടക്കുന്നുണ്ടോ? നീച്ച് പോവാ പോ, പക്ഷെ പോകില്ല, അവിടെ തന്നെ കിടക്കട്ടെ. നീച്ച് പോകാനുള്ള സമയമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും പോകില്ല. അവിടെ അങ്ങനെ പുള്ളി നോക്കി അങ്ങനെ കിടക്കും. അവൻ്റെ പരിപാടിയാണത്. മതിയടി, മതി മതി, കുറേ ആയില്ലേ അതിൻ്റെ. കണ്ട കിടന്നിട്ടാണ് ഇനി പൂശണ കേട്ടോ. നിന്ന് കാലൊക്കെ കുഴഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇനി കിടന്ന് അടിക്കാന്ന് വിചാരിച്ചിട്ടാ. എന്താട്ടി കടിച്ചതിനൊരു പരുവാക്കിയിട്ടുണ്ടേ. വേദനിക്കണമൊന്നുമില്ല, ഇങ്ങനെ വെറുതെ മൂക്കേറ്റ് ഇങ്ങനെ കുത്തും, അതാണ് പരിപാടി. കണ്ട ചെറിയ രീതിയിലൊന്ന് കപ്പും ചെയ്യും. ഇല്ലെങ്കിൽ ഇപ്പം അത് കിട്ടാനായിട്ട് ഒരാളിവിടെ കിടന്നുറക്കൊന്നുമില്ലല്ലോ. വേദന എങ്ങനെ നീച്ച് ഓടിക്കൂടെ? അതിനുള്ള സമയം കൊടുക്കണം കേട്ടോ. ഇപ്പം ഏകദേശം അടിയൊക്കെ തീർന്നിട്ടുണ്ട്, ഇന്നത്തെ തീർന്നിട്ടുണ്ട്. ഇനി നാളെ വീണ്ടും ഉണ്ടാവും ഇതേ സമയത്ത്. ഇനി മെല്ലെ നൈസിൽ ഇപ്പം അങ്ങോട്ട് ഊരും. ഇതാണ് ഇന്നത്തെയും പരിപാടി. ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണേ. നോക്കണൊക്കെ ഉണ്ട്. അതിനുള്ള സമയം പോകാനുള്ള സമയമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൈസിൽ ഊരി നമ്മളോട് ഈ കസേരയുടെ കാലിൻ്റെ ചോട്ടിലവിടെ വന്നിരിക്കും. കഴിഞ്ഞു പരിപാടി.